ഞങ്ങളുടെ മിക്കുവിന് വട്ടായി. കൊച്ചുങ്ങളെ നോക്കി നോക്കി ഞങ്ങളുടെ മിക്കുവിന് വട്ടായി. മിക്കുവിനെ ചാക്കുഭൂതം പിടികൂടി. നമ്മുടെ പിങ്കു ആണെങ്കിലുണ്ടല്ലോ മഹാവഷളത്തിയാണ്. അവള് കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കുന്നില്ല. ഞങ്ങൾ പുതിയൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട് പിങ്കുവിനെ കൊണ്ട് പാല് കുടിപ്പിക്കാനായിട്ട്. കാണിച്ചു തരാം, ഇങ്ങോട്ട് വരട്ടെ. അതുകൊണ്ടല്ലോ അവിടെ ബെല്ലെ വെറുപ്പിക്കാനായിട്ട് പോയി നിൽക്കുക. ബെല്ലെ വെറുപ്പിക്കാൻ വഴിയിൽ കൂടെ ഒരു ഈച്ചയ്ക്ക് പോലും പോവണ്ട, വഴിയിൽ കൂടെ ഒരു ഈച്ചയ്ക്ക് പോലും പോവണ്ട. എല്ലാം കൂടെ കിടന്നങ്ങ് മേളവാ. കണ്ടു കിടക്കുന്നുണ്ട് എൻ്റെ കൊച്ചുങ്ങള്.
പിങ്കു വന്നേ.
എൻ്റെ കൊച്ചുങ്ങൾക്ക് പാല്, പപ്പിക്ക് പാലില്ല കേട്ടോ. പപ്പിയുടെ പാല് വറ്റി, പപ്പിക്ക് പാലില്ല. കാരണം കൊച്ചുങ്ങൾ പോയിട്ട് ആ ഒരു നിരാശരായിട്ട് ഇറങ്ങി വരുന്ന കാണാം കൊച്ചുങ്ങള്.
പിങ്കുനെ അങ്ങോട്ട് പാൽ കൊടുക്കണം.
ദാണ്ടെ ആ അടി ആ പിന്നെ പപ്പിയുടെ അതിനകത്തോട്ട് വെച്ചേ ചുമ്മാ ചെപ്പാണ്ട് പിങ്ക് കിടക്കുന്നുണ്ട്. കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കത്തേ ഇല്ല. അപ്പൊ നമ്മളൊരു ടെക്നിക്കാണ് ഇക്കിളി ഇക്കിളി ഇക്കിളിടെ
കിളി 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 കിളി. ഇവള് കിളിയുടെ പക്ഷെ വീഴുന്നില്ല.
ഇക്കിളി ഇട്ട് അവിടെ ഇരുത്തും പിങ്കുവിനെ.
മാറിയേ.
എന്നിട്ട് പെട്ടെന്ന് കൊച്ചുങ്ങളെ വെച്ചിടും. പാല് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണീക്കത്തില്ല, പാല് കൊടുക്കത്തില്ല. കുഞ്ഞുങ്ങൾ കിടന്ന് കരയുവാ. എടുത്ത് വെച്ചുവിട, എടുത്ത് വെച്ചുവിട. കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ ടെക്നിക്ക്. ഇപ്പൊ വേണമെങ്കിൽ എഴുന്നേറ്റ് കുഞ്ഞുങ്ങൾ കിടന്ന് കരയുവാ പാല് കുടിക്കാനായിട്ട്.
Mission done.
ഇപ്പൊ എണ്ണീറ്റ് പോകും കണ്ടോണേ. ആ ഇച്ചിരി ഒന്ന് കുടിച്ചു വരുമ്പോ നാല് പേർക്ക് കൂടെ കുടിക്കാനുള്ളൊരു സ്പേസും ഇല്ല.
ഇല്ല, ആരെങ്കിലും വരുവാണെങ്കിൽ മാത്രമേ.
ഇപ്പൊ ഒരു മിക്കു അങ്ങാണല്ലോ അവിടെ നിന്നൊരു അനക്ക് കൊടുക്കും. എണ്ണീറ്റൊരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. ഇങ്ങനാണ് നമ്മൾ പിങ്കുവിനെയും കൊണ്ട് പാല് കുടിപ്പിക്കുന്നത്. കണ്ടോ കണ്ടോ, പറഞ്ഞല്ലേ ഉള്ളൂ.
കുഞ്ഞിനെ കൊണ്ടുപോകാ.
കണ്ടോ കൊച്ച് അല്ല അവിടെ പാല് കുടിച്ചോണ്ട് കൊച്ച് കിടന്ന കൊച്ച് അവൾ എഴുന്നേറ്റ് വന്നപ്പം ദാണ്ട് ഇവിടെ വന്ന് കിടന്നു. അവൾക്ക് ഒരു ശ്രദ്ധയില്ല. ഒരു പെറ്റതള്ള പോയുണ്ടോ കൊച്ച് വീണിട്ട് തിരിഞ്ഞു നോക്കാതെ ആ പെറ്റതള്ള പോയ പോക്കുണ്ടോ. ദേ പിങ്കു ഇനി ഒന്നേ, പ്രസവിച്ചാൽ മാത്രം പോരാട്ടാ, കൊച്ചുങ്ങളെ പാല് കൊടുത്ത് ഉത്തരവാദിത്തോട്ട് വളർത്തേണ്ട ചുമതല നിനക്കാ.
പറ്റിയോടാ? ഞങ്ങളുടെ അമ്മ
നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ. പ്രസവിച്ചിട്ടിട്ട് മാത്രം അമ്മച്ചി ആവത്തില്ല കേട്ടോ പിങ്കു അമ്മച്ചി. നിനക്ക് എന്താ കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കാൻ അത്ര മടി? നീ ആ കൊച്ചുങ്ങളെ ആ നിലത്ത് വീണ് കണ്ടോ നീ എഴുന്നേറ്റ് പോയപ്പാ കുഞ്ഞ് കണ്ടാ ആ കരിപ്പെണ്ണേ.
അത് ഞങ്ങളുടെ അമ്മ
കുഞ്ഞുങ്ങളെ കരിവട്ട അവർക്ക് വിശക്കുന്നുണ്ട്. നമ്മള് നോർമൽ പാല് കൊടുക്കാറായില്ലെന്ന് അത് കൊടുക്കും. ഇച്ചിരി ഒന്ന് കൊടുത്തു നോക്കണം നാളെ ഏട്ടാ കാച്ചി നേർമയായിട്ട് കാച്ചി കൊടുത്തേക്കണം.
മറ്റേ മിക്കുവിന്റെ പിങ്കു പപ്പയുടെ കൊച്ചിനെ കൊടുത്തായിരുന്നു.
ഈ പ്രായത്തിൽ നമ്മൾ കൊടുത്തില്ല, നമ്മൾ വിരയൊക്കെ ഇളക്കിയിട്ടേ കൊടുക്കും.
കൊടുത്ത് കൊടുത്ത് ഇതിനേക്കാളും കൊച്ചു പ്രായത്തിലായിരുന്നു.
എന്നിട്ട് പിങ്കു ഇച്ചിരി പാല് കൊടുക്കടി പിങ്കു, ദുഷ്ട പിങ്കു. പപ്പിക്ക് കൊടുക്കണമെന്നുണ്ട്.
നടക്കാനൊക്കെ ഉണ്ട്
പപ്പിക്ക് പക്ഷെ പാലില്ല, പപ്പിയുടെ പാല് പറ്റി ഇല്ല, പാലില്ല പപ്പിക്ക്. കണ്ട അവര് കണ്ട കുടിക്കാതിരിക്കുന്നുണ്ട്. പപ്പിക്ക് പാലില്ല, അതാ
പപ്പി ചൊക്കിപ്പോയി.
പപ്പിക്ക് പാല് പറ്റിപ്പോയി.
താഴെ ഇറങ്ങിയ ഇക്കിളി ഇട്ട് പാല് കൊടുക്കുന്നെങ്കിൽ കരുതി അമ്മച്ചി കയറിയിരിക്കുന്നു നോക്കിയേ. കൊച്ചുങ്ങൾ താഴെ കിടപ്പുണ്ട്. താഴെ നിൽക്കുമ്പോഴല്ലേ ഉള്ളു പ്രശ്നം. എന്തായാലും കൊച്ചുങ്ങളെ കസേരയുടെ മണ്ടയ്ക്ക് വെച്ച് പാല് കുടിപ്പിക്കത്തില്ലല്ലോ. എന്തൊരു ദുഷ്ടയാ പിങ്കു നീ. നീ എന്തൊരു ദുഷ്ട തള്ളയാടി പിങ്കു. പറഞ്ഞൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പെണ്ണുങ്ങളെല്ലാം ഇട്ടേച്ച് പോയോണ്ട് നമ്മുടെ റോക്കിച്ചായം വന്നിരുന്ന് നോക്കുവാണ് കേട്ടോ. അപ്പൂപ്പനെ കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ചിരിക്കുക. അപ്പൂപ്പനെ കൊച്ചുമക്കളെയൊക്കെ കളിപ്പിച്ചിട്ടിരിക്കുക അല്ലേ റോക്കിയാ? റോക്കി ഇങ്ങോട്ട് നോക്കിയടാ. നീ ആരെയാ നോക്കുന്നേ? നീ കുഞ്ഞുവാവകൾക്ക് കാവലിരിക്കുവാണോ? കുഞ്ഞുവാവകൾക്ക് കാവലിരിക്കുന്ന അപ്പൂപ്പൻ, കൊച്ചുമക്കൾക്ക് കാവലിരിക്കുന്ന അപ്പൂപ്പൻ, റോക്കി അപ്പൂപ്പൻ. അതെന്തുവാടാ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്ന നീയോ? നീ എന്തോ കേട്ടിട്ടോ ഞെട്ടിത്തിരിഞ്ഞ്? പറഞ്ഞൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുഴപ്പമില്ല, നിനക്കെങ്കിലും ഒരിത്തിരി സ്നേഹമുണ്ടല്ലോ. അമ്മച്ചിമാരെല്ലാം എങ്ങോട്ടൊക്കെ കറങ്ങി നടക്കുക. റോക്കിയേ, റോക്കിയാണെങ്കിൽ പണ്ട് കൊച്ചുങ്ങളെ മൈൻഡ് പോലും ചെയ്യത്തില്ലായിരുന്നു. അപ്പൊ പിന്നെ കുഴപ്പമില്ല. എല്ലാവരും ഭയങ്കര ഉറക്കത്തിലാണ് കേട്ടോ. ഇവർക്കൊക്കെ എപ്പോഴും ഉറക്കമേ ഉള്ളു. എപ്പോഴും ഉറക്കമാടാ. ഉറങ്ങുന്ന കൊച്ചുങ്ങൾക്ക് കാവലിരിക്കുന്ന അപ്പൂപ്പൻ. ഉറങ്ങുമ്പോ അവർക്ക് കാവലൊന്നും വേണ്ട. നീ എണീറ്റ് പൊക്കോ. ആ പോ. ഒരനുസരണ നോക്കിയാ പറഞ്ഞപ്പോഴേ എണീറ്റ് പോയി. അവനെ ഇങ്ങനെ വെച്ചിട്ട് നാണം കെടുത്ത് അവൻ എഴുന്നേറ്റ് പോകത്തില്ലേ? മിക്കൊല്ലം വെച്ച് കയറിയിട്ടുണ്ട്, മിക്കൊല്ലം വെച്ച് കയറിയിട്ടുണ്ട്. മറ്റേ കൊച്ചുങ്ങളെ കീഴിൽ നിന്ന് മാറാത്തോളന്മാരായിരുന്നു. മിക്കുവിനൊരു പരാതിയുണ്ട്. ഇപ്പൊ മിക്കുവിനെ ആരും തിരക്കുന്നില്ല, മിക്കു എന്തിയേന്ന് ആരും ചോദിക്കുന്നില്ല. ഇപ്പൊ കൊറേ നാളായിട്ട് കൊച്ചുങ്ങളുടെ പുറയില. ഓരോരോ കൊച്ചുങ്ങളെ അവൾ ഇവിടുന്ന് പറഞ്ഞു വിടുമ്പോ അടുത്തതെല്ലാം വന്നോണ്ടിരിക്കും ഇല്ലയോ? അങ്ങനെ മിക്കു PR-ന് പരാതിയുണ്ട് ഗൈസ്. നീ അങ്ങ് പറഞ്ഞു, ഞാൻ പറഞ്ഞതിനെക്കാളും നല്ല നീ പറയുന്നേ. പറയുന്നോ? അവിടെ വായിക്കൊരു റെസ്റ്റ് കിട്ടിയിട്ടല്ലയോ അവള് കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കുന്നത്. അവള് പെരക്കകത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തപ്പി പിടിച്ച് എടുത്തോണ്ട് വരും. എവിടുന്നെങ്കിലും എന്തെങ്കിലും തപ്പി പിടിച്ചോണ്ട് വരും. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വായിക്കൊരു റെസ്റ്റ് ഇല്ല. രണ്ട് കുഴലപ്പോ ഒരു മടക്കം അകത്താക്കി വെച്ച് വരുന്ന വഴിയാ ഇല്ലേ? അവിടെ പാത്രത്തിൽ പിള്ളേർ തിന്നാൻ എടുത്ത് വെച്ചിരുന്നേ. അത് ഇച്ചിരി ഇട്ട് കൊടുത്ത് ബാക്കി കൊടുത്തില്ല. അവള് കയറി അങ്ങ് എടുത്ത് പാത്രത്തിൽ നിന്ന്. അതാണ് നമ്മുടെ പിങ്കു. പിന്നെ അങ്ങനെ കൊച്ചുങ്ങളെ നോക്കാനേ.